നമസ്കാരം. ബഹ്റൈനിൽ കെട്ടിട വാടക കുത്തനെ കൂടിയതായി റിപ്പോർട്ടുകൾ. രാജ്യത്തേക്കുള്ള ടൂറിസ്റ്റുകളുടെ വരവ് വലിയ തോതിൽ വർദ്ധിച്ചതാണ് താമസ കെട്ടിടങ്ങളുടെ വാടകയിൽ വലിയ വർധനവ് ഉണ്ടാക്കാൻ ഇടയായത്. Bahrain Information and e Government Authority പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രാജ്യത്തെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് 2024 ഏപ്രിലിൽ വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. വിവിധ സേവനങ്ങൾക്കും സാധനങ്ങൾക്കും നേരത്തെ ഉണ്ടായിരുന്ന വിലയിൽ വലിയ മാറ്റങ്ങളാണ് രേഖപ്പെടുത്തിയതെന്ന് അധികൃതർ വ്യക്തമാക്കി. രാജ്യത്തെ താമസ സംവിധാനങ്ങളുടെ വിലയിൽ 11% വർധനവുണ്ടായതെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രാജ്യത്തേക്കുള്ള വിനോദസഞ്ചാരികളുടെ വരവിലുണ്ടായ വർധനവ് കാരണം താമസ കെട്ടിടങ്ങളുടെ ഡിമാൻഡ് വലിയ തോതിൽ വർദ്ധിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വ്യക്തിഗത ഗതാഗത ഉപകരണങ്ങളുടെ വിലയിൽ 1.5% വർധനവും എണ്ണ, പോഷക സാധനങ്ങൾ എന്നിവയുടേതിൽ 5.3% വർധനവും ഉണ്ടായതായി കണക്കുകൾ പറയുന്നു. അതേസമയം പ്രധാന വീട്ടുപകരണങ്ങളുടെ വിലയിൽ 2.9%-ന്റെയും ടെലിഫോൺ, ടെലിഫാക്സ് ഉപകരണങ്ങളുടെ വിലയിൽ 4.3% വിലക്കുറവും ഈ കാലയളവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ രാജ്യത്ത് മത്സ്യവിലയിലും വലിയ കുറവാണ് ഈ കാലയളവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 6.6% കുറവാണ് മത്സ്യങ്ങളുടെയും മത്സ്യ ഉൽപ്പന്നങ്ങളുടെയും വിലയിൽ ഉണ്ടായിട്ടുള്ളത്. ഇത് ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസമായാണ് വിലയിരുത്തപ്പെടുന്നത്. പഴവർഗ്ഗങ്ങളുടെയും മാംസങ്ങളുടെയും വിലയിൽ വർധനവാണ് രേഖപ്പെടുത്തിയത്. പഴങ്ങളുടെ വില 4.9%-വും ഇറച്ചിയുടെ വില 4.2%-വും വർദ്ധിച്ചിട്ടുണ്ട്. പച്ചക്കറികൾ, മറ്റ് ഭക്ഷ്യവസ്തുക്കൾ, പാനീയങ്ങൾ എന്നിവയുടെ വിലയും 1.4% വരെ വർദ്ധിച്ചിട്ടുണ്ട്.